Welcome to Las Vegas. KidU Family അഡ്വഞ്ചേഴ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ലാസ് വേഗസിലേക്കാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ യാത്ര. ലാസ് വെഗാസ് അല്ല കേട്ടോ, ഫൈനൽ ഡെസ്റ്റിനേഷൻ യൂട്ടയിലെ നാഷണൽ പാർക്സ് കാണാനാണ്. പക്ഷേ las vegas ആണ് നിയറസ്റ്റ് എയർപോർട്ട്. അതുകൊണ്ട് ലാസ് വേഗസിൽ ഇറങ്ങിയിട്ട് 2-3 ദിവസം അവിടെ നിന്നിട്ട് പോവാന്ന് വിചാരിച്ചു. പാൻഡമിക്കിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫ്ലൈ ചെയ്യുന്നത്. അപ്പം അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇത് എയർപോർട്ടിലുള്ളൊരു ചില്ലീസ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. വളരെ മോശം കേട്ടോ, മോശം ഫുഡായിരുന്നു, ഓപ്ഷൻസ് കുറവായിരുന്നു, ഉപ്പ് കൂടുതൽ. പൊതുവേ ചില്ലീസ് നല്ലതാണ്, ബട്ട് not this one. എല്ലാ പ്രൊസീജിയേഴ്സും സ്മൂത്തായിട്ട് കഴിഞ്ഞു. ചെക്കിനും ഒക്കെ പണ്ടത്തെ അത്രയൊന്നും വെയിറ്റ് ഇല്ല. അല്ലെങ്കിൽ ഷിക്കാഗോ എയർപോർട്ടിൽ വന്ന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പണി തന്നെയായിരുന്നു. പക്ഷേ this time everything was so smooth except flight. Flight നല്ല ഫുള്ളായിരുന്നു. അങ്ങനെ ഒരു ഇടവിട്ടിരിപ്പ് അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെയൊക്കെ ആരൊക്കെയോ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചു, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് las vegas എയർപോർട്ടിൽ ഇറങ്ങിയപ്പം തന്നെ ദാ ഈ കാണുന്ന പോലെ സ്ലോട്ട് മെഷീൻസും ഒരു las vegas വൈബാണ് എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റുന്നത്. നെവാഡയിലാണ് las vegas. സൗത്ത് വെസ്റ്റിലെ ഒരു സ്റ്റേറ്റ് ആണ് നെവാഡ. അപ്പം ഇത് airport as you can see ഒരു മിനി കസീനോ പോലെ തോന്നും എയർപോർട്ട്. അപ്പം അവിടെ നിന്ന് നമ്മൾ ട്രെയിനൊക്കെ എടുത്ത് ആ എയർപോർട്ടിൻ്റെ ഉള്ള ട്രെയിനൊക്കെ എടുത്ത് ഞങ്ങളുടെ കാറ് പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം അതിൻ്റെ മുന്നേ ഇവിടെ ഇതൊക്കെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. What happens in Vegas stays in Vegas, അങ്ങനത്തെ കുറേ ഫേമസ് കോട്ട്സ് ഒക്കെ കാണാൻ പറ്റും. അപ്പം നമ്മുടെ റെന്റൽ കാർ എടുക്കാൻ വേണ്ടി ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പം ബസ്സൊക്കെ അവർ ഈ ഇടയിലുള്ള സീറ്റ്സൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ കണ്ട ഈവൻ ഞങ്ങൾ പാർക്കിൽ പോയപ്പോഴും ഒക്കെ അവിടെ ഇടയിലുള്ള സീറ്റ്സൊക്കെ അവർ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് rental car service. It's pretty easy. ഇവിടെ എല്ലാം എന്താ ബഡ്ജറ്റ്, ഏവിസ്, ഹേർട്സ്, എന്റർപ്രൈസ് എല്ലാ കാറും ഇവിടെ ഉണ്ട്. അപ്പം എല്ലാം ഒരു വലിയൊരു ബിൽഡിങ്ങിലാണ്. അപ്പം നമുക്ക് സെല്ലിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറണ്ട, നേരിട്ട് അവിടെ പോയാൽ മതി. നമുക്ക് ആ കാറിൻ്റെ നമ്പറും അതും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അൺലോക്ക് ചെയ്ത് കാർ എടുത്ത് സുഖമായിട്ട് പോവാം. ഞങ്ങൾ താമസിച്ചത് വെനീഷ്യൻ റിസോർട്ടിലാണ്. അപ്പം ഞാൻ ലേറ്റ് ആയതിനെ കൊണ്ട് കയറുന്നതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഒന്നാമത് രാത്രി ഇരുട്ടായിട്ടുണ്ടായിരുന്നു, നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. 3 മണിക്ക് ഇറങ്ങിയതായിരുന്നു. സോ പക്ഷെ വന്നപ്പോൾ തന്നെ റൂം ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കോലത്തിൽ റൂം കാണില്ലല്ലോ, അതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. So Venetian is a 5-star resort. ഇവിടെ ലാസ് വേഗസിലെ എല്ലാ റിസോർട്ട്സിലും കസീനോസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പിന്നെ കമ്പാരിറ്റീവ്ലി ചീപ്പാണ് ഇവിടുത്തെ റിസോർട്ട്സ് ഒക്കെ ചീപ്പാണ്. പക്ഷെ വെനേഷ്യൻ ഈ മറ്റു റിസോർട്ട്സിനെക്കാട്ടിയൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ വെരി നൈസ് റിസോർട്ട്. അത് റിസോർട്ടിൽ കയറുമ്പോൾ തന്നെ നമുക്ക് അതൊരു ഫീൽ ചെയ്യാൻ പറ്റും. കാരണം കൊറോണയുടെ പ്രിക്കോഷൻസും അതുമൊക്കെ നന്നായി എടുത്തിട്ടുണ്ട്. അവിടെ ആൾക്കാർ നിന്ന് എസ്കലേറ്റർ തുടക്കുന്നു, എലിവേറ്ററിന്റെ സ്വിച്ച് അവരാണ് ഇട്ട് തരുന്നത്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വൈപ്പ് ചെയ്യുന്നു, തുടക്കുന്നു, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ കൊറോണ ആയതിനെ കൊണ്ട് പ്രത്യേകം നോക്കിയൊക്കെ എടുത്തതായിരുന്നു. കാരണം ഇവിടെ ഞങ്ങൾ 3 ദിവസം താമസിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഒരു പ്രിക്കോഷണറി മെഷർ പോലെ നല്ല റിസോർട്ട് തന്നെ നോക്കി തപ്പിയെടുത്തു. But very nice resort. ഇവിടുത്തെ ഫുഡും സംഭവങ്ങളും ഒക്കെ എക്സ്പെൻസീവ് ആണ്, എല്ലാം എക്സ്പെൻസീവ് ആണ് ഇതിൻ്റെ ഉള്ളിൽ. പക്ഷെ സ്റ്റേ വാസ് പ്രിറ്റി ഗുഡ്. ആ ഒരു നമുക്ക് ഒരു കൊട്ടാരത്തിലൊക്കെ താമസിക്കുന്ന ഫീലായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ, റിസോർട്ടിന്റെ പുറത്തും, I mean റിസോർട്ടിൽ കൂടെ നടക്കാൻ വേണ്ടി തന്നെ. ഇപ്പം ഇറ്റലിയിലെ വെനീസ് ആ ഒരു തീമിലാണ് ഇവിടുത്തെ റിസോർട്ട്സ് ഒക്കെ ഡിഫറെന്റ് സ്ഥലങ്ങളുടെ തീമിലാണ്. പാരീസ്, ന്യൂയോർക്ക്, അങ്ങനെ കുറെ തീംഡ് റിസോർട്ട്സ് ആണ്. അപ്പം നമ്മൾ അതുപോലെ കാണാൻ പറ്റും. ഞങ്ങൾ കിടന്നുറങ്ങി, രാവിലെ ആയി. അതാ രാവിലെ എണീച്ചു. രാവിലെ എണീച്ചു പിള്ളേർ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചു. റൂമിൻ്റെ ഉള്ളിൽ രാത്രിയും രാവിലെ ഒരേ വെളിച്ചം, അതിനെ കൊണ്ട് പ്രത്യേകിച്ച് രാവിലെയാണ് രാത്രിയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ ആ ഡേ ഞങ്ങൾ വർക്കിംഗ് ആയിരുന്നു. ഉച്ചവരെ ഞങ്ങൾ വർക്ക് ചെയ്തു. കാരണം തേഴ്സ്ഡേസ് ഓർ വെനസ്ഡേ ആയിട്ടാണ് വന്നത്. അപ്പം ചീപ്പായിരിക്കും ഫ്ലൈ ചെയ്യാൻ വേണ്ടി. നമ്മൾ ചീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡേനെക്കാട്ടും ചീപ്പായിരിക്കും. ഫ്രൈഡേ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പം ഞങ്ങൾ 2 ദിവസം മുന്നേ, പ്രത്യേകിച്ച് ഇത് thanks ഗിവിങ്ങിന്റെ വീക്കെൻഡ് ആയിരുന്നു. സോ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പം നമ്മൾ വർക്കിംഗ് ആയിരുന്നു അന്ന് ഉച്ചവരെ. അപ്പം വർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ചു നേരമൊക്കെ പണിയെടുത്തു പേരിന് വേണ്ടി. എന്നിട്ട് കറങ്ങാനിറങ്ങി. സോ ഇതാണ് റിസോർട്ടിന്റെ ഏകദേശം അകത്തെത്തിയത്. മെഷീൻസും നിങ്ങൾക്ക് കാണുന്നവർ അതാണ് കസീനോ. കസീനോ സെക്ഷനിലൂടെ നമുക്ക് നടക്കാം പിള്ളേരെ വെച്ചിട്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് പിള്ളേരെ കിഡ്സിനെ കൊണ്ട് അകത്ത് കയറാൻ പാടില്ല. സോ ഇതാണ് കസീനോ. ഇതിപ്പോ എല്ലാം നമ്മൾ ഏത് റിസോർട്ട് പോയാലും നമുക്ക് ഇതുപോലെ മേ ബി ഇത്ര വലുതൊന്നും അല്ലെങ്കിലും ഇതേപോലെ റിസോർട്ട്സ് ഇല്ലാത്ത, I mean casinos ഇല്ലാത്ത റിസോർട്ട്സ് കാണാൻ പറ്റില്ല. അപ്പൊ കിഡ്സിനെ ഈ അകത്തേക്ക് കയറാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ ഉള്ളിലേക്കൊന്നും പോയി ഷൂട്ട് ചെയ്തിട്ടില്ല. We just walk through. പക്ഷേ വേഗസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കസീനോയിൽ കളിക്കാതെ പോകുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കാതെ പോകുന്നത് പോലെയാണ്. അപ്പം ഇടയ്ക്ക് നമ്മൾ പിള്ളേർ ഉറങ്ങുമ്പോൾ മാറി മാറി കസീനോ ഇവിടെയൊക്കെ വന്നൊന്നും കളിച്ചിരുന്നു കേട്ടോ. ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഉള്ളത് പോവാന്നല്ലാതെ ഒന്നും കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. 100-ഓ 200-ഓ ഡോളർ കിട്ടിയിട്ടുണ്ടായിരുന്നു, that is all. പിന്നെ ഇതാണ് റിസോർട്ട്. റിസോർട്ട് കാണുന്ന പോലെ തന്നെ ഒരു പാലസ് പോലെ തന്നെയാണ് അതിൻ്റെ എല്ലാ സ്ഥലം. You feel like you are in a palace. അത്ര ഒരു ലക്ഷൂറിയസ് ഫീലാണ് ഈ റിസോർട്ടിൽ താമസിച്ചപ്പം കിട്ടിയത്. Anyways, I will recommend this to anyone coming to Las Vegas. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാ. I mean വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഒരു നാഷണൽ പാർക്കിൽ പോയിട്ട് അതിൻ്റെ അടുത്തൊരു ഹോട്ടൽ എടുക്കുന്ന അത്രയൊക്കെ തന്നെ ഇവിടെ റിസോർട്ടിൽ വരുള്ളൂ. This was around $150, which is not at all bad for ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി തരുന്ന ഒരു സ്ഥലത്തിനൊക്കെ. അത്രയൊന്നും നമുക്ക് ഇതിന്റെ ഇരട്ടി കൊടുത്താലും it is worth എന്ന് പറയുന്ന പോലെയാണ് ഇവിടുത്തെ താമസം. ആൻഡ് you can see നല്ല വർക്കും ടൈൽ താഴെ ആയാലും സീലിംഗ് ആയാലും ഒക്കെ കാണാൻ മാത്രമുണ്ട്. അപ്പൊ ഇത് രാവിലെയാണ്, ലാസ് വേഗസിലെ രാവിലെയുള്ള കാഴ്ചകളാണ്. ഒരു അനക്കവും ഇല്ല, ആരും ഇല്ല റോട്ടില്. ഞങ്ങൾ the fabulous Las Vegas symbol കാണാൻ വേണ്ടി പോവാണ്. 1969-ല് ബെറ്റി വില്യംസ് അങ്ങനെ പറഞ്ഞൊരു ആളാണ് ആ ഒരു സിമ്പിൾ ഉണ്ടാക്കിയത്. And this is that symbols, the fabulous Las Vegas. ഈ ഒരു സൈൻ കാണാൻ വേണ്ടി ആൾക്കാരുടെ ഒരു ക്യൂ തന്നെയാണ് പൊതുവെ ഉണ്ടാവാറ്. അപ്പൊ നമുക്ക് ഇത്ര ഫ്രീ ആയിട്ട് ഇതൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായി ഇവിടെ വന്നു. സോ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. വന്നു സുഖമായി കണ്ടു, ഫോട്ടോസും ഇഷ്ടംപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് വന്നത്. പൊതുവെ ഇവിടെ നീണ്ട ക്യൂ ഉണ്ടാവും. ബട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഫാബുലസ് ലാസ് വേഗസ് സിമ്പിൾ മറക്കരുത്. തിരിച്ച് ഞങ്ങളെ റിസോർട്ടിലേക്ക്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇറ്റലി, വെനീസ്, ആ ഒരു വെനീസിന്റെ ഒരു തീമിലാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇതേപോലെ ചെറിയ കനാൽസും അതിൻ്റെ ഉള്ളിൽ കൂടി ബോട്ടും അവരുടെ ആ ഒരു സോങ്ങും ഒക്കെ ഇവിടെ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് കാണാനുണ്ട് ഇതിന്റെ അകത്തൊക്കെ. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണിക്കും. ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഈ പ്രാവശ്യം എല്ലാം കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടാണ് കാണിക്കുന്നത്. പൊതുവേ ഞാൻ ഓടിപ്പിടിച്ച് ഒക്കെയാണ് കാണിക്കുന്നത്. സോ പീപ്പിൾ ആകെ കുറച്ച് പേരെ കാണാനുള്ളൂ. ആ കാണുന്ന ആൾക്കാർ പറഞ്ഞു കുറച്ചും കൂടി വിശദമായിട്ട് സ്ഥലങ്ങളൊക്കെ കാണിച്ച് കുറച്ചും കൂടി വിശദമായിട്ട് സ്ഥലങ്ങളുടെ ഡിസ്ക്രിപ്ഷനൊക്കെ പറയുന്നത് നല്ലതായിരിക്കുന്നു. അപ്പൊ ചെറിയ ചെറിയ എപ്പിസോഡായിട്ട് ഞാൻ ഡിഫറെന്റ് ഡിഫറെന്റ് പാർട്സ് ആയിട്ട് ഇടാം. എനിക്ക് ആഴ്ചയിൽ ഒന്നേ ഇടാൻ പറ്റുള്ളൂ, അതാണ് എൻ്റെ പ്രശ്നം. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിട്ട് എന്നൊരു ഫ്ലോ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് നോക്കാം പറ്റുന്ന പോലെ. സോ ഇതാണ് റോഡ് ലാസ് വേഗസിലെ. സണ്ണ് ഭയങ്കരമായിട്ട് എൻ്റെ ഞങ്ങൾ നടക്കുന്ന ഡയറക്ഷനിലേക്കായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് അത്ര അങ്ങോട്ട് ഇതായിട്ട് കിട്ടിയില്ല. But as you can see, നല്ല കുറേ ലെയിനുള്ള റോഡും പാം ട്രീസ് ഇഷ്ടം പോലെ കണ്ടു കേട്ടോ. ദുബായിലൊക്കെ കാണുന്ന പോലെ പാം ട്രീസ് ഉണ്ടായിരുന്നു ഒരുപാട്. ഡെസേർട്ട് ഏരിയ അല്ല, അപ്പൊ അവിടെ വളരുന്നതാണല്ലോ. You can see റോഡിന്റെ രണ്ട് സൈഡും റിസോർട്ട്സും ഇങ്ങനെ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന കളേഴ്സും അങ്ങനെ കുറേ ലൈറ്റ്സും. അതൊക്കെ ലാസ് വേഗസ് എന്ന് ആലോചിക്കുമ്പോൾ ആ neon lights everywhere you can see that neon lights നമുക്ക് എല്ലാ സ്ഥലത്തും കാണാം. പിന്നെ ഇതേപോലെ ഡ്രസ്സ് വെച്ചിരിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതിപ്പം പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഒക്കെ ഇങ്ങനത്തെ ആൾക്കാർ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുട്ടികളൊക്കെ കൊണ്ട് പോകുമ്പോൾ അതൊരു ഇതല്ല, അങ്ങനെ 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 ഒരു പ്രശ്നമൊന്നും ആയിട്ടൊന്നും തോന്നില്ല. അവരതൊക്കെ ഒന്നും it's like they were more interested in Disney ക്യാരക്ടേഴ്സും അതും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. നോക്കുന്നവർക്ക് നോക്കാം, നോക്കാത്തവർക്ക് നോക്കാം. അതൊന്നും ഒരു എത്ര വലിയൊരു ഇഷ്യൂ ആയിട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ആകെ കെസീനോസിൽ കയറുമ്പോൾ പാടില്ലാന്നേ ഉള്ളൂ കിഡ്സിനെ വെച്ചിട്ട്. നമുക്ക് കിഡ്സ് ആൻഡ് ഫാമിലി ആയിട്ട് പോവാവുന്ന ഒരുപാട് സ്ഥലങ്ങൾ ലാസ് വേഗസിലുണ്ട്. അപ്പം കിഡ്സിനെ വെച്ച് പോകാൻ പറ്റുമോ എന്ന് വിചാരിച്ച് അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. നമുക്ക് I mean കെസീനോസിൽ പോകുന്ന ബുദ്ധിമുട്ടല്ലാതെ there are so many place you can enjoy with family here. But definitely നമ്മൾ ഒറ്റയ്ക്ക് ഫാമിലി കുട്ടികളില്ലാതെ വരുന്നത് it's much better. Las വേഗസിലെ പോലത്തെ ഒരു സ്ഥലം കുട്ടികളില്ലാതെ വരുന്നത് മച്ച് ബെറ്റർ എന്നേ ഞാൻ പറയുള്ളൂ. ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ സമയത്ത് കുട്ടികളില്ലാത്തതിനെ കൊണ്ട് it was much more enjoyable. കാരണം നമുക്ക് എവിടെ വേണമെങ്കിലും എപ്പം വേണമെങ്കിലും ഒന്നും ശ്രദ്ധിക്കാതെ പോവായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ the link റിസോർട്ടിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് വന്നിരിക്കുക. അപ്പം ഇവിടെ ഒരു ഹൈ വീൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ആ ഒരു വീലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലാസ് വെഗാസ് മൊത്തം രാത്രിയിൽ കാണാം, രാത്രിയല്ല ഏത് സമയം വേണമെങ്കിലും കാണാം. അപ്പം ഞങ്ങൾ അതിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പം രാത്രി തിരിച്ച് ഈ വഴിക്ക് തന്നെ വരും. വെരി നൈസ്, ഒരു നല്ലൊരു വൈബാണ് അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞപ്പം. റെസ്റ്റോറൻറ്റ്സും ടെക്കീല അത് ഇത്, പിന്നെ ആൽക്കഹോളും ഡ്രിങ്ക്സും ഒക്കെ നമുക്ക് ഇവിടെ എല്ലാ സ്ഥലത്തും മാർഗറീറ്റും ഒക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ടാവും. നമുക്ക് it is we can drink, I mean റോഡിൽ അങ്ങനത്തെ legally you can drink on the road. I mean if you are of the age you can drink legally on the road. അങ്ങനെ റോട്ട് കൂടെ കുടിക്കുന്നതിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. Then as you can see that is Paris. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് തീംഡ് റിസോർട്ട്സ് ആണ് ഇവിടെ. അപ്പം പാരീസ് ആണത്. പാരീസിന്റെ ആ ഈഫിൽ ടവർ, ആ ഈഫിൽ ടവറിന്റെ മുകളിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു. ആ ഈഫിൽ ടവറിന്റെ മുകളിൽ കയറി, അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായിരുന്നു അന്ന്. നമുക്ക് ഫുൾ ലാസ് വേഗസ് ട്രിപ്പൊക്കെ കാണാൻ വേണ്ടി പറ്റും. It's a good way to see the രാത്രിയിലെ സ്ട്രിപ്പ് കാണാൻ വേണ്ടി. ഇത് ബെലാജിയോ റിസോർട്ടിന്റെ ഫൗണ്ടൻ ആണ്. This is also a must see. നല്ല രസമാണ്. എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും ഇവിടെ ഈ വാട്ടർ ഷോ ഉണ്ടാവും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് കാണാം. ഞങ്ങൾ പോയ നിങ്ങൾ ഈ കാണുന്ന പോലെ തിരക്ക് കുറവായിരുന്നു, വളരെ തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴൊക്കെ ഇവിടെ ഒന്ന് നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പം നമുക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച പോലെ there was plenty of space. Corona ആയതിനെക്കൊണ്ടും ഞങ്ങൾ പോയതൊരു വ്യാഴാഴ്ച ബുധനാഴ്ച ആയതിനെക്കൊണ്ടും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അധികം തിരക്കൊന്നും ഇല്ലാതെ ഫുൾ ഷോസും ഒക്കെ കാണാൻ വേണ്ടി പറ്റി, which was pretty nice. ഇതാണപ്പം ആ ഷോ. ഇത് ദുബായിൽ ഒക്കെ ഉണ്ടാവും ഈ ഷോ. ബട്ട് then ഇവിടെ വരാണെങ്കിൽ definitely you should see this. Gordon Ramsay ആ ഒരു ഷോ ഒക്കെ ടിവിയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, അയാളുടെ ഹെൽസ് കിച്ചൺ അതാണ് ഇത്. ഇപ്പം പിന്നെ ഇതാ ഒരു ബുദ്ധന്റെ ക്ഷേത്രം. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊന്നും പോയില്ല കേട്ടോ, റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലൊന്നും പോയില്ല, സ്ട്രിപ്പിലൂടെ നടന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഷോ എപ്പിസോഡിൽ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ രാത്രി കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. ആ വീലിൽ കയറി ലാസ് വേഗസ് ട്രിപ്പ് മൊത്തം കാണാൻ പറ്റും. അപ്പം till then take care, bye. Like ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ബൈ.